കേന്ദ്രമന്ത്രി രവനീത് ബിട്ടുവിനെ കഴിഞ്ഞ ദിവസം നമ്മുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി വഞ്ചകൻ എന്ന് വിളിച്ച് ആക്ഷേപിച്ചത് ഇന്ന് വലിയ വിവാദമായിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച് കഴിഞ്ഞ ദിവസവും നമ്മൾ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ രാഹുൽ ഗാന്ധിയുടെ അപക്വമായ പെരുമാറ്റം വരുത്തി വയ്ക്കുന്ന ദോഷഫലങ്ങളെക്കുറിച്ചാണ് ചർച്ച ചെയ്തത്. എന്നാൽ ഇന്നിപ്പോൾ സ്ഥിതി വലിയ രീതിയിൽ രൂക്ഷമായിരിക്കുകയാണ്. കാരണം സിഖ് സമൂഹം ഒന്നടങ്കം ഇളകിയിരിക്കുകയാണ്. അവർ രാഹുലിനെതിരെ വലിയ പോർവിളി നടത്തുന്നു. സിഖുകാരെ മുഴുവനും രാഹുൽ അപമാനിച്ചു, അധിക്ഷേപിച്ചു എന്ന പരാതിയാണ് എങ്ങും ഉയരുന്നത്. ഇന്ത്യ മുന്നണി വലിയ പ്രതിരോധത്തിലായിരിക്കുകയാണ്. കോൺഗ്രസ് മാത്രമല്ല, ഇന്ത്യ മുന്നണിയിലെ സഖ്യകക്ഷികൾ പോലും ഇതിന് മറുപടി പറയേണ്ട ഒരു അവസ്ഥയിൽ എത്തി നിൽക്കുകയാണ്. രാജ്യത്തെമ്പാടും, പ്രത്യേകിച്ചും ഈ പഞ്ചാബ് തുടങ്ങിയ പ്രദേശങ്ങളിൽ വലിയ രീതിയിൽ കോൺഗ്രസിനെതിരെ പ്രതിഷേധം അലയടിക്കുന്നു. നമുക്കറിയാം, കോൺഗ്രസിൻ്റെ ഒരു പ്രതിഷേധ പരിപാടി പാർലമെൻറ്റിലെ മകർ ദ്വാറിന് മുന്നിൽ, അതായത് പാർലമെൻറ്റിന് മുന്നിൽ നടക്കുകയായിരുന്നു. പാർലമെൻറ്റിന് ഉള്ളിൽ ചില രേഖകൾ വലിച്ചു കീറി സ്പീക്കറുടെ ഡയസിന് നേരെ എറിയുകയും അകാരണമായി ബഹളമുണ്ടാക്കുകയും ചെയ്തതിന് 8 കോൺഗ്രസ് MP-മാരെ സ്പീക്കർ സസ്പെൻഡ് ചെയ്തിരുന്നു. അതിൽ 2 പേർ മലയാളികളാണ്, ഹൈബി ഈഡനും ഡീൻ കുര്യാക്കോസും. ഈ 8 പേർ പാർലമെൻറ്റ് കവാടത്തിന് മുന്നിൽ, അതായത് ഈ പാർലമെൻറ്റ് സമ്മേളനം അവസാനിക്കുന്നത് വരെയാണ് അവരെ പാർലമെൻറ്റിനുള്ളിൽ പ്രവേശിക്കുന്നതിൽ നിന്ന് വിലക്കിയിരിക്കുന്നത്, അവരെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഈ 8 പേരും പാർലമെൻറ്റിലെ ഈ മകര ദ്വാറിൽ, ആ പാർലമെൻറ്റിൻ്റെ പ്രവേശന കവാടത്തിൽ അവർ സമരം ഇരിക്കുകയാണ്. അവരോടൊപ്പം ഇന്നലെ രാഹുൽ ഗാന്ധിയും ഉണ്ടായിരുന്നു. പ്രതിപക്ഷ നേതാവാണ്, തീർച്ചയായിട്ടും അദ്ദേഹത്തിന് വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആ പ്രതിപക്ഷ കക്ഷികളെ സസ്പെൻഡ് ചെയ്തപ്പോൾ അതിനെതിരെ ജനാധിപത്യപരമായ രീതിയിൽ പ്രതിഷേധിക്കാനുള്ള അവകാശമുണ്ട്. അതൊന്നും ആരും ചോദ്യം ചെയ്യുന്നില്ല. അങ്ങനെ രാഹുൽ അവിടെ തൻ്റെ കൂട്ടുകാരോടൊപ്പം, തൻ്റെ സഹ MP-മാരോടൊപ്പം പ്രതിഷേധത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് പാർലമെൻറ്റിലേക്ക് രവനീത് ബിട്ടു, കേന്ദ്ര മന്ത്രി കൂടിയായ രവനീത് ബിട്ടു അതുവഴി കടന്നു വരുന്നത് പാർലമെൻറ്റിനുള്ളിലേക്ക് പ്രവേശിക്കാൻ. ഇവിടെ ഈ സമരം നടക്കുന്നത് കാരണം അദ്ദേഹം ഒഴിഞ്ഞ് ഒരു വശത്തുകൂടി ഉള്ളിലേക്ക് പ്രവേശിക്കാനാണ് അദ്ദേഹം ശ്രമിച്ചത്. എന്നാൽ ഈ രവനീത് ബിട്ടുവിനെ കണ്ട ഉടൻ തന്നെ രാഹുൽ ഗാന്ധി അദ്ദേഹത്തെ വഞ്ചകൻ എന്ന് വിളിച്ച് ആക്ഷേപിക്കുകയായിരുന്നു. തുടർന്ന് അല്ലയോ വഞ്ചക, താങ്കൾക്ക് തിരിച്ച് കോൺഗ്രസിലേക്ക് മടങ്ങി വരേണ്ടി വരും എന്നൊക്കെ രാഹുൽ ഗാന്ധി അവിടെ വെച്ച് പറഞ്ഞു.
എന്നാൽ ഈ രവനീത് ബിട്ടു ഉരുളയ്ക്കുപ്പേരി പോലെ ചുട്ട മറുപടി രാഹുലിന് നൽകി. ഞാൻ വഞ്ചകനാണെങ്കിൽ നിങ്ങൾ ദേശദ്രോഹിയാണ്, രാജ്യദ്രോഹിയാണ് എന്നാണ് ബിട്ടു മറുപടി നൽകിയത്. അതോടുകൂടി അവിടെ കൂടിയിരുന്ന മറ്റ് കോൺഗ്രസ് എംപിമാർ രവനീത് ബിട്ടുവിനെതിരെ തിരിയുകയും അദ്ദേഹത്തെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തു. അത് വലിയ വാക്കേറ്റത്തിലാണ് കലാശിച്ചത്. പക്ഷേ അവിടുത്തെ സുരക്ഷാ ഉദ്യോഗസ്ഥരൊക്കെ ഇടപെട്ട്, മുതിർന്ന കോൺഗ്രസ് നേതാക്കളൊക്കെ ഇടപെട്ട് ബിട്ടുവിനെ അവിടെ നിന്ന് പാർലമെൻറ്റിനുള്ളിലേക്ക് പ്രവേശിക്കാനുള്ള വഴിയൊരുക്കി ഈ മറ്റ് കോൺഗ്രസ് എംപിമാരെ പറഞ്ഞ് ശാന്തരാക്കി അവിടെ ഇരുത്തുകയായിരുന്നു. എന്നാൽ ഈ ദൃശ്യം നമ്മുടെ ദൃശ്യമാധ്യമങ്ങളിലൂടെ ലോകമെമ്പാടും കണ്ടു. നിരവധി യൂട്യൂബുകൾ ഇത് മുഴുവനും സംപ്രേഷണം ചെയ്തു. ഒന്നൊഴിയാതെ രാജ്യം മുഴുവനും രാഹുലിൻ്റെ അപക്വമായ നിലപാടിനെതിരെ അതിശക്തമായി പ്രതിഷേധിച്ചു. ഇപ്പോഴിതാ ബിട്ടുവും സിഖ് വംശജനാണ് ബിട്ടു എന്നുള്ള കാര്യം നമുക്കറിയാം. അദ്ദേഹവും സിഖുകാരും ആ വംശത്തിൽപ്പെട്ടവരും രാഹുലിനെതിരെ അതിരൂക്ഷമായ പ്രതിഷേധവുമായിട്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. അവർ ഒന്നടങ്കം പറയുന്നു, ഇന്ദിരാവധത്തെ തുടർന്ന് നടന്ന സിഖ് വംശഹത്യയ്ക്ക് നേതൃത്വം നൽകിയ ആ പാരമ്പര്യം രാഹുലിൽ നിന്ന് വിട്ടുപോയിട്ടില്ല. ഇപ്പോഴത് രണ്ട് തലമുറ പിന്നിട്ട് രാഹുലിലെത്തിയിരിക്കുന്നു. അതായത് രാജീവ് ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി ഇന്ദിര വധിക്കപ്പെട്ട ഉടൻ തന്നെ രാജീവിനെ പ്രധാനമന്ത്രിയാക്കുകയായിരുന്നു കോൺഗ്രസ് നേതാക്കൾ. അങ്ങനെ പ്രധാനമന്ത്രിയായി ചുമതല ഏറ്റെടുത്ത രാജീവ് ഗാന്ധി സിഖുകാർക്കെതിരെ നടന്ന ആ കൂട്ടക്കുരുതി തടയാൻ ലവലേശം ശ്രമിച്ചില്ല. ആ സിഖ് വംശഹത്യയ്ക്ക് നേതൃത്വം കൊടുത്ത കോൺഗ്രസ്സുകാരെ പ്രോത്സാഹിപ്പിക്കുന്ന സമീപനമാണ് രാജീവ് സ്വീകരിച്ചത്. അന്ന് പ്രതിപക്ഷ നേതാവായിരുന്ന AB Vajpayee വലിയ രീതിയിൽ അതിനെതിരെ ശക്തമായ ഒരു പ്രതിഷേധവും പ്രസ്താവനയുമായിട്ട് രംഗത്ത് വന്നു. അന്ന് ആ സമയത്ത് രാജീവ് പറഞ്ഞത് വൻ മരം വീഴുമ്പോൾ ഭൂമി കുലുങ്ങും എന്നായിരുന്നു. അതായത് ഇന്ദിരയെ പോലെ ഒരു വൻ മരം വീണപ്പോൾ അതിൻ്റേതായ ചില പ്രത്യാഘാതങ്ങൾ നാട്ടിലുണ്ടാകും എന്നർത്ഥം. അതിൻ്റെ ഭാഗമാണ് ഇപ്പോൾ നടക്കുന്നത്, അതിൽ ഞാൻ ഇടപെടില്ല എന്ന മട്ടിലാണ് രാജീവ് അന്ന് പെരുമാറിയതും പറഞ്ഞതും. ആ പാരമ്പര്യം മകൻ രാഹുലും പിന്തുടരുന്നു എന്നാണ് ഇപ്പോൾ സിഖുകാർ ഒന്നടങ്കം ആരോപിക്കുന്നത്. ബിട്ടു തന്നെ ഇത് സംബന്ധിച്ച് ചില ചാനൽ ചർച്ചകളിൽ പറയുകയുണ്ടായി. സിഖുകാരെ കൂട്ടക്കൊലയ്ക്ക് വിധേയമാക്കിയ ആ ഇന്ദിരയുടെയും ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറൊക്കെ നമുക്കറിയാം. അങ്ങനെ ഇന്ദിരയിൽ തുടങ്ങി രാജീവിലൂടെ രാഹുലിൽ എത്തി നിൽക്കുകയാണ് ആ സിഖ് കൂട്ടക്കൊല അല്ലെങ്കിൽ സിഖ് വംശഹത്യയുടെ കോൺഗ്രസ് പാരമ്പര്യം എന്നാണ് ബിട്ടു പറഞ്ഞത്. മാത്രമല്ല, ബിട്ടു ഒരു വരി കൂടെ അതിൽ ചേർത്തു.
ഹിന്ദുക്കളെയും സിഖുകാരെയും ഒക്കെ രക്ഷിച്ച പാരമ്പര്യമുള്ളൊരു കുടുംബമാണ് എന്റേത്. ഞാൻ ആ പാരമ്പര്യത്തിൻ്റെ ഉടമയാണ്. അല്ലാതെ രാഹുലിനെ പോലെ കൂട്ടക്കൊലയുടെ നേതൃത്വം വഹിക്കുന്ന ഒരു പാരമ്പര്യം എനിക്കില്ല. ഇതാണ് ബിട്ടു രാഹുലിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് പറഞ്ഞത്. എന്തായാലും കോൺഗ്രസ് വലിയ പ്രതിരോധത്തിലാണ്. കോൺഗ്രസിന് കൃത്യമായിട്ട് ഈ വിഷയത്തെ ന്യായീകരിക്കാൻ കഴിയുന്നില്ല. എന്തിനാണ് ഒരു പ്രകോപനവുമില്ലാതെ രാഹുൽ ബിട്ടുവിനെതിരെ ഇങ്ങനെ ഒരു ആക്ഷേപം ചൊരിഞ്ഞത് എന്ന ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. 2024 തെരഞ്ഞെടുപ്പിന് മുമ്പ് കോൺഗ്രസ്സിലായിരുന്ന ബിട്ടു കോൺഗ്രസ് വിട്ട് BJPക്കൊപ്പം ചേർന്ന് പിന്നീട് അദ്ദേഹം രാജ്യസഭ MP ആകുകയും കേന്ദ്രത്തിൽ മന്ത്രിയാകുകയും ഒക്കെ ചെയ്തു. അദ്ദേഹത്തിന് ഇന്നലെ ഈ പറഞ്ഞതുപോലെ റെയിൽവേയുമായി ബന്ധപ്പെട്ട പാർലമെൻറ്റിൽ ഒരു ചർച്ച നടക്കുമ്പോൾ അതിൽ സംസാരിക്കാനുള്ളതായിരുന്നു. അതിനു വേണ്ടിയിട്ടാണ് അദ്ദേഹം പാർലമെൻറ്റിലേക്ക് എത്തിയത്, രാജ്യസഭയിലേക്ക് എത്തിയത്. എന്നാൽ ആ പോകുന്ന വഴിയിൽ വളരെ അപലപനീയമായ ദാരുണമായ സംഭവങ്ങളാണ് നടന്നത്. ഒരിക്കലും ഒരു വ്യക്തിയെയും നമ്മൾ ഇത്തരത്തിൽ ആക്ഷേപിക്കാൻ പാടുള്ളതല്ല. ഒരു ജനാധിപത്യ പ്രക്രിയയ്ക്ക് ചേർന്നതല്ല അത്. രാഷ്ട്രീയ പാർട്ടികൾ ഒട്ടനവധി പ്രവർത്തിക്കുന്ന നമ്മുടെ നാട്ടിൽ വ്യക്തികൾക്ക് ഏത് പാർട്ടിയിലും ചേർന്ന് പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അവകാശമുണ്ട്. ഒരാൾ ഒരു പാർട്ടി വിട്ട് മറ്റൊരു പാർട്ടിയിലേക്ക് പോവുക സ്വാഭാവികമാണ്. BJP വിട്ട് നേതാക്കൾ കോൺഗ്രസിലേക്കും കോൺഗ്രസ് വിട്ട് BJPയിലേക്കും ചേക്കേറുന്നത് നമ്മൾ പലവുരു കണ്ടതാണ്. പക്ഷേ അപ്പോഴൊന്നും ഉണ്ടാകാത്ത ഈ ഒരു തരത്തിൽ അപമാനിക്കലാണ് ഇന്നലെ നടന്നത്. രാഹുൽ ഒരിക്കലും പ്രതിപക്ഷ നേതാവായിട്ടിരിക്കാൻ യോഗ്യനല്ല എന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ് ഈ ബിട്ടുവിനെ ആക്ഷേപിച്ചതിലൂടെ. ഇതിന് കോൺഗ്രസ് വലിയ വില കൊടുക്കേണ്ടി വരും. നമുക്കറിയാം, പഞ്ചാബിൽ കോൺഗ്രസ്സാണ് ഭരിച്ചുകൊണ്ടിരുന്നത്. നോക്കൂ, ഈ സിഖ് കൂട്ടക്കൊലയ്ക്കും വംശഹത്യയ്ക്കും പരിഹാരമായിട്ട് സിഖ് വംശജനായ ഒരാളെ ഇന്ത്യൻ പ്രധാനമന്ത്രിയാക്കി ആ പാവക്കറ കഴുകിക്കളയാൻ സോണിയ അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ ശ്രമിച്ചതാണ്. അതുകൊണ്ടുകൂടിയാണ് ഡോക്ടർ മൻമോഹൻ സിംഗിന് പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് നറുക്കുവീണത്. പ്രണബ് കുമാർ മുഖർജിയെ മാറ്റി നിർത്തി മൻമോഹൻ സിംഗിനെ കൊണ്ടുവരാൻ സോണിയ തീരുമാനിച്ചത് രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, താൻ കീ കൊടുക്കുന്നതിനനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു പാവയായിട്ട് മൻമോഹൻ സിംഗ് അവിടെ ഇരുന്നു കൊള്ളും. രണ്ട്, സിഖ് കൂട്ടക്കൊല എന്നും കോൺഗ്രസിന് മേൽ ഒരു വലിയ 84-ന് ശേഷം വലിയ ആക്ഷേപമായി ആരോപണമായി ഉയർന്നിരുന്നു. അതിൻ്റെ പാവക്കറ കഴുകിക്കളയുക വളരെ സമർത്ഥമായിട്ട് കോൺഗ്രസ് നേതൃത്വം സോണിയയിലൂടെ അത് സാധിച്ചു.
പക്ഷേ ആ ഒരു അന്ന് ചെയ്ത ആ ഒരു പശ്ചാത്താപ പ്രായശ്ചിത്ത പ്രവർത്തിക്കാണ് ഇപ്പോൾ പടിക്കൽ കൊണ്ട് കലമുടയ്ക്കുന്നത് പോലെ രാഹുൽ അതിനെ നശിപ്പിച്ചു കളഞ്ഞത്. ഇതോടുകൂടി സിഖ് വംശം പൂർണ്ണമായിട്ടും കോൺഗ്രസിനെ വെറുക്കുകയും കോൺഗ്രസിൽ നിന്ന് അകലുകയും ചെയ്യുമെന്ന ഒരു വിലയിരുത്തലാണ് പൊതുവെ രാഷ്ട്രീയ നിരീക്ഷകരുടെ ഭാഗത്തു നിന്ന് ഉയരുന്നത്. ഒരു കാലത്ത് സിഖുകാരെ കൂട്ടക്കൊലയ്ക്ക് വിധേയമാക്കിയ കോൺഗ്രസിൻ്റെ ആ പാരമ്പര്യം വേരറ്റു പോയിട്ടില്ല. അത് തന്നെയാണ് രാഹുലിലൂടെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് എന്ന പ്രതീതിയാണ് പൊതുവെ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും കാര്യങ്ങൾ കൈവിട്ടുപോയി. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവർ വലിയ പ്രതിരോധത്തിലാണ്. രാഹുലിനെ എങ്ങനെ ന്യായീകരിക്കും? ഈ ബിട്ടുവിനെതിരായ പരാമർശത്തെ ഇനി എന്തു പറഞ്ഞ് വെള്ളപൂശും എന്ന ഒരു വലിയ ആശങ്കയിലാണ് കോൺഗ്രസ് നേതൃത്വം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നേരിട്ട് ലഭിക്കാൻ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് Janabhoominews സബ്സ്ക്രൈബ് ചെയ്യൂ. ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.